ആ എന്താ അത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് എത്തിയത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. എറണാകുളം ജില്ലയിലെ Perumbavoor Nellikuzhi. അപ്പോൾ ഒരു കടൽ പോലെ ഒരു വിശാലമായി ഇരിക്കുകയാണ് നമ്മളെ ആ ഒരു guppy farm. അപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത് വെറൈറ്റി ഗപ്പികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇരുപത്തഞ്ചോളം വെറൈറ്റി നമുക്ക് ഇവിടെ കൊടുക്കാനുമുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ വിശദ ഒരു ശരിക്കൊരു വലിയ വിസ്തരിച്ചിട്ടാണ് ഇവിടെ ഗപ്പികൾ സംഭവം. അപ്പോൾ ഇത് നല്ല മാത്രമല്ല, ഇതിനപ്പുറത്തൊക്കെ ഗപ്പികൾ ടാങ്കുകളുണ്ട്. എല്ലാ ഗപ്പികളും എല്ലാ ടാങ്കിലും ഗപ്പികൾ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. അവിടെ മൊത്തമായിട്ടും ചില്ലറയായിട്ടും ഒക്കെ അവിടെ ഗപ്പികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ guppy farm F H guppy ഫാമാണ്, എറണാകുളം ജില്ലയിലെ Perumbavoor Nellikuzhi. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം ഈ ഗപ്പി ഫാമിലെ ഓണർ പരിചയപ്പെടാം. പേര് നൗഫൽ.
നൗഫൽ,
അപ്പോൾ കറക്റ്റ് സ്ഥലം അപ്പോൾ അത്
Nellikuzhi, കോതമംഗലം, എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്ക് Nellikuzhi പഞ്ചായത്ത്.
ആ Nellikuzhi പഞ്ചായത്ത്. ഓ, അവിടെയാണ് അല്ലേ?
ആ നമുക്ക് മുപ്പത് വെറൈറ്റികളുണ്ട്.
ഇപ്പൊ എത്ര വെറൈറ്റി നമുക്ക് ഇവിടെ ഉണ്ട് ഇപ്പോൾ?
നമുക്ക് ഇരുപത്തഞ്ച് വെറൈറ്റിയോളം സെയിലിനായിട്ടുണ്ട്.
ആ, ഗപ്പികൾ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ.
ഗപ്പി മാത്രമേ നമുക്കുള്ളൂ.
ഓ ഓ ഇപ്പോൾ ഇപ്പൊ അടുത്ത കാലത്തൊന്നും നമ്മൾ ഇത്രയും ഗപ്പികൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടിട്ടില്ല. ഇവിടെ ഇഷ്ടം പോലെ ഗപ്പികളാണ്. അപ്പൊ ഏതൊക്കെയാണ് കൂടുതൽ നിറഞ്ഞിരിക്കുന്നത്?
കൂടുതൽ ജെറ്റ് ബ്ലാക്ക് ഉണ്ട്, പർപ്പിൾ ബെറി, അങ്ങനെ മൂന്നാലഞ്ച് ഐറ്റംസ് ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് കൊടുക്കാൻ തന്നെയുണ്ട്.
ആ ഉണ്ട്. ഓ ഓ ഉണ്ട്.
ആ അത്യാവശ്യം ഒരു ആയിരം പേരിൻ്റെയൊക്കെ മുകളിൽ കൊടുക്കാൻ നമുക്ക് അത്യാവശ്യം തന്നെയുണ്ട്.
ആ ആ
ബാക്കിയുള്ള നമുക്ക് പത്തോ നൂറ് പേരെ താഴേക്കുള്ളൂ റീറ്റെയിൽ എന്നുള്ള രീതിയിൽ റീറ്റെയിലുള്ളൂ.
ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫുൾ ബ്ലാക്ക്, അതുപോലെ jet jet full black, jet black അല്ലേ? ജെറ്റ് ബ്ലാക്ക് നല്ല ടെയിൽ ലെങ്ത് ഉള്ളത്, അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ മൊത്തമായി ചെയ്യാ ചെയ്യാനുള്ളത്.
ജെറ്റ് ബ്ലാക്ക്
ഏകദേശം നല്ല ടെയിൽ ലെങ്ത് ഉള്ളത് ആയിരം പേർ രണ്ടായിരം പേരിന്റെ മേലെ ഉണ്ടാവും ചിലപ്പോൾ അല്ലേ?
ഉണ്ടാവും, ഉണ്ടാവും, ബ്ലാക്ക് ഉണ്ടാവും.
അതൊക്കെ അതിന്റെ ഈ കിട്ടുന്നതിന്റെ ബാക്കിലാണ് ചെയ്യുന്നത്.
ബാക്ക് സൈഡിൽ വലിയ പോണ്ടുകളുണ്ട്.
പോണ്ടുകളുണ്ട്.
വീടിന്റെ ബാക്കിൽ നിറച്ച് പോണ്ടുകളുണ്ട്.
ഓ ഓ അപ്പൊ നൗഫല, ഇവിടെ ഇപ്പോൾ ഫ്രിഡ്ജ് കേസിലാണ് ചെയ്യുന്നത് മെയിനായിട്ട്?
ഫ്രിഡ്ജ് കേസാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ
എനിക്കൊരു ഇരുന്നൂറ്റമ്പതോളം ഫ്രിഡ്ജ് കേസ് ഉണ്ട്.
ആ
ഒരു നൂറ്റി ചില്ലാനും നൂറ്റമ്പതോളം ചെറിയ ബേസിനുകളുണ്ട്.
ബേസിലുണ്ട്. ഓ
പത്തോളം വലിയ പോണ്ടുകളുണ്ട്.
ആ
അതുപോലെ പത്ത് ഫൈബർ ടാങ്ക് ഉണ്ട്, വലിയ ടാങ്കുകളുണ്ട്.
അതെ. ഓ ഓ ആ ബൾക്ക് ചെയ്യുമ്പോൾ അത്രയും വേണം.
ബൾക്കായിട്ട് ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്.
ആ ബൾക്കൊക്കെ വലിയ വലിയ ടാങ്കിലാ അല്ലേ?
ബൾക്ക് വലിയ ടാങ്കുകൾ തന്നെ വലിയ വലിയ കേസുകളിലെ ഫ്രിഡ്ജ് ബോക്സിൽ ലിമിറ്റഡ് ആയിട്ടുള്ള മാത്രമേ ചെയ്യുന്നുള്ളൂ നമ്മൾ.
പക്ഷെ ഇത് നമ്മളെ ഈ ഫിൽറ്റർ കേസിലും ഫിൽട്രേഷൻ സിസ്റ്റം ചെയ്തിട്ടുണ്ടോ അതില്?
ഇല്ല ഇല്ല, അത് ചെയ്തിട്ടില്ല.
ആ ഇത് ഇതൊക്കെ എന്താണ്?
അത് വെച്ചേക്കാൻ നമ്മളത് ഈ ഓവർഫ്ലോ തന്നെ നമുക്ക് വെള്ളം പണി എളുപ്പത്തിന് ഓരോ വെള്ളം പറ്റിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളം കഴിയുമ്പോൾ വെള്ളം മാനായിട്ട് പിടിക്കാൻ നടക്കണ്ട, പെട്ടെന്ന് വെള്ളം നിറഞ്ഞോളൂ.
ആ ഓവർഫ്ലോ സെറ്റപ്പ് ആക്കിയത്. ആ അതാണ് ചെയ്തിട്ടുള്ളേ. ഓ ഓ ഇതിപ്പോ നമ്മളെ സെയിലിന്റെ ഒരു സെക്ഷൻ തന്നെയാണോ അത്?
നമുക്ക് സെയിലാണ് മെയിൻ കൂടെ. അല്ല, നമുക്ക് ഗ്രോത്ത് ഇതാണ് ഗ്രോത്തിങ്ങും ഇതാണ് ഇവിടെ ചെയ്യുന്നത്.
ഇവിടെ തന്നെ സെയിൽ കസ്റ്റമറോട് ഒന്ന് നോക്കാൻ എടുക്കാം.
ബ്രീഡിങ് ഇപ്പൊ സെയിൽ ഇവിടെ തന്നെയാണ്. ഇവിടെ ഇവിടെ നോക്കും, കുഴപ്പമൊന്നുമില്ല.
എനിക്കൊരു ഗോഡൗൺ മാതിരിയാണ് വലിയല്ലേ?
ആ നമ്മളൊരു ഒരു ഹോബി എന്നുള്ള രീതി ചെയ്തേക്കണാണ് മെയിനായിട്ട്.
ആ എത്രയായി തുടങ്ങിയിട്ട് ഇപ്പൊ അത്?
നമുക്ക് ഇപ്പൊ അഞ്ച് വർഷം ഇറങ്ങിയിട്ട് അഞ്ച് വർഷം അഞ്ച് വർഷം അഞ്ച് വർഷം
പതിനഞ്ച് വർഷമായില്ലേ? അഞ്ച് വർഷം അഞ്ച് വർഷമായി. അപ്പൊ നമ്മളെ ഈ എഫ് എച്ച് ഗപ്പി ഫാമിൽ ഇപ്പൊ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വെറൈറ്റി ഗപ്പി സ്റ്റോക്ക് ഉണ്ടാവും.
ഇരുപത്തഞ്ച് റേറ്റ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ആ
അപ്പൊ നമുക്കൊന്ന് ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് നോക്കിയിട്ട് അതിന്റെ മാർക്കറ്റിലെ റേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം.
ഓക്കെ ഓക്കെ നോക്കാം.
ആ ഫ്രണ്ട്സ്, നമ്മൾ ആ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫിഷ് ഫാമിൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ശരിക്കും ഒരു കടൽ പോലെ വിശാലമായി കിടക്കുകയാണ് ഈ ഒരു എഫ് എച്ച് guppy farm. ഫ്രിഡ്ജിൻ്റെ കേസൊക്കെ അടിപൊളിയായിട്ട് അതിൻ്റെ ഓവർഫ്ലോയും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് എല്ലാ ഫ്രിഡ്ജ് കേസൊക്കെ നമ്മൾ നോക്കുമ്പോഴും അതിലൊക്കെ കുഞ്ഞുങ്ങളും വലിയ ഐറ്റംസും ഗപ്പികളൊക്കെ ഇവിടെ ഫുള്ള് ഫില്ലായിട്ടുണ്ട്. ഒരു ഫ്രിഡ്ജ് കേസും ഒഴിഞ്ഞ് കിടക്കുന്നില്ല. ഇതിൻ്റെ ബാക്കിലും ഫിഷിൻ്റെ ടാങ്കുകളുണ്ട്, വലിയ വലിയ ടാങ്കുണ്ട്. പിന്നെ വീടിൻ്റെ സൈഡിലും വലിയ വലിയ ടാങ്കുകളുണ്ട്. അപ്പോൾ ഇപ്പം അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ കളക്ഷൻസ് ഉള്ള guppy farm കണ്ടിട്ടില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഓരോ ഫ്രിഡ്ജ് കേസിൽ നമുക്ക് ഇവിടെ ഇവിടെ കൊടുക്കാനുള്ള ഗപ്പികളുണ്ട്. അത് നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കിയിട്ട് മാർക്കറ്റിലെ ആ റേഞ്ചൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഏതാ?
അത് നമുക്ക് ജപ്പാൻ ബ്ലൂ ആദ്യം നോക്കാൻ പോണത്.
ജപ്പാൻ ബ്ലൂ. ഏറ്റവും കൂടുതൽ ആരാധകർ, അതായത് നല്ല ടെയിൽ ലെങ്ത് അത്യാവശ്യം നല്ല ഉണ്ടാവും. ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴേക്ക് നല്ല ആ
നല്ല ടൈലാകും, നല്ല കളർഫുൾ ആണ്, ബ്ലാക്ക് I ആണ്, നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്, നല്ല പെട്ടെന്ന് ഗ്രോത്ത് തരുന്നതായിട്ടാണ്.
ഓ അതെ ആ ഓ പെട്ടെന്ന് കൊല്ലം കുഞ്ഞുങ്ങളും ഉണ്ടാവും.
നല്ല കുഞ്ഞു, നല്ല നല്ല പ്ലാന്റ് ടാങ്കിലും അല്ലാതെ നോർമൽ ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നതായിട്ടാണ്.
ബ്ലാക്ക് I ആയതുകൊണ്ട് സുഖമാണ് ആൾക്കാർ. അതെ അതെ, മോൾവി ആണെങ്കിലും ടോഫി ആണെങ്കിലും സംഭവം സൂപ്പറാ അല്ലേ?
നല്ല നല്ല കിടിലനായിട്ടാണ്.
അപ്പൊ നൗഫൽ, എങ്ങനെയാണ് ഇവിടുത്തെ മാർക്കറ്റിൽ റേഞ്ച് ഒക്കെ എത്ര വരും?
നമ്മളിവിടുത്തെ മാർക്കറ്റ് റേഞ്ച് എന്ന് പറഞ്ഞാൽ നൂറ് ടു നൂറ്റമ്പത് ആ റേഞ്ച്, എല്ലാ ആ റേഞ്ചിനുള്ളിലാണ് എല്ലാം കൊടുക്കണേ.
ഓ എല്ലാതും ഓ അതിൻ്റെ ഉള്ളിൽ
നമ്മൾ സാധാരണ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എല്ലാവർക്കും ആ റേഞ്ചിന് സാധാരണക്കാർക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ച്, ആ റേഞ്ച് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഓ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്. ഓ ഓ അപ്പൊ നമ്മളെ എഫ് എച്ച് ഗപ്പി ഫാമില് മാർക്കറ്റ് റേഞ്ച് ഏകദേശം നൂറ് നൂറ്റൻപത് ആ റേഞ്ചിലാണ് എല്ലാ ഗപ്പികളും ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഏകദേശം നമ്മൾ ഇരുപത്തഞ്ച് ഗപ്പികൾ നോക്കാൻ പോകുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ഗപ്പി നമ്മൾ ജപ്പാൻ ബൂട്ടിൽ നോക്കി. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. പിന്നെ അതിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല, നമ്മൾ ബൾക്കാണെങ്കിലും ക്വാളിറ്റിയിലൊന്നും ഒരു കുറവില്ല, നല്ല പക്ക ക്വാളിറ്റി തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
ആ കുറവില്ല, എല്ലാം അതെ അതെ. നിങ്ങൾ ഗ്ലാസ്സിലേക്ക് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിന്റെ ക്വാളിറ്റി എന്തായാലും.
എല്ലാം കാണാം.
അപ്പൊ ആ റേഞ്ചിലാണ് ഇപ്പൊ ഇവിടെ നമ്മളെ എഫ് എച്ച് ഗപ്പി ഫാമിൽ മാർക്കറ്റ് റേഞ്ച് ആയിട്ടുള്ളത്. അപ്പം നമുക്ക് അടുത്ത ഏതൊക്കെ ഗപ്പി നോക്കാൻ പോണേ?
അടുത്ത ഇലക്ട്രിക് പർപ്പിൾ ബെറി ഉണ്ട്.
പർപ്പിൾ ബെറി അത് നോക്കിയേക്കാം.
Next purple berry
purple berry dragon year ആണ് അതിന്റെ പെർഫെക്ഷൻ അല്ലേ?
നല്ല ഇയറാണ്, നല്ല കളറും കിട്ടുന്നതാണ്.
ഓ ഇതിപ്പോ അതിന്റെ കുഞ്ഞുങ്ങളായിരിക്കും ഇപ്പൊ ഇത്.
ആ അതിന്റെ കുഞ്ഞുങ്ങളാണിത്.
എന്താ അപ്പൊ നമുക്കിത് മൊത്തമായിട്ട് ഇഷ്ടംപോലെ ഉണ്ടാവും ഇവിടെ. എത്ര പേരുണ്ടാവും ഇവിടെ?
അതെ, നമ്മൾ നമ്മൾ ഇരുപത്തഞ്ച് മുപ്പത് പേർ വെച്ചിട്ടാണ് കീപ്പ് ചെയ്യുന്നത്.
അതെ. ഓ ഓ ഇത് ബൾക്കാണ് ഇവിടെ ചെയ്യുന്നത്.
അത്യാവശ്യം ബൾക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് തന്നെ ബൾക്കാണ് ചെയ്യുന്നത്. ആ
ആ ഓക്കെ.
എല്ലാം വലിയ വലിയ
അപ്പൊ ബൾക്കിന് എത്ര പേരുണ്ടാവുക സാധാരണ ഇവിടെ?
ഇരുപത്തഞ്ച് മുപ്പത് പേരാണ് നോർമൽ ചെയ്യുന്നത്.
അപ്പൊ ഇതില് അത്രയും പേരുണ്ടാവും ഇപ്പൊ ഇതില്.
അത്ര ഇല്ല, അത് വേറെ രണ്ട് ടാങ്ക് ഉണ്ട്.
അതെ, വേറെ കിടക്കുന്നുണ്ട്.
ആ വേറെ കിടപ്പുണ്ട്, രണ്ട് ടാങ്ക് വെച്ചിട്ടുണ്ട്.
ആ ആ
കാരണം ചെറിയ ടാങ്കിൽ ഒന്നിച്ചിട്ട് നമുക്കൊരു തിങ്ങി പോകുന്ന കാരണം കൊണ്ട്.
Okay okay. ആ നമ്മളിത് നോക്കാൻ പോണത് ഏതാ?
ഇത് സിൽവർ റാഡോ കൊയ്, സിൽവർ റാഡോ കൊയ്.
സിൽവറാഡ കൊയ്. ഓ ആ ഫീമെയിലിനാണ് നല്ല ഫീമെയിൽ അല്ലേ?
അതിന്റെ മെയിലിനേക്കാൾ ഭംഗി തന്നെ ഫീമെയിലാണ്. നല്ല ഭംഗിയാണ് ഇത് ഫീമെയിലെ കാണാൻ.
ഓ
ഷോർട്ട് ബോഡി ടൈപ്പാണ്.
ക്യാപ്പ് എത്ര പെർസെന്റേജ്
ക്യാപ്പ് ഒരു എൺപത് percent, seventy five eighty percent cap വരുന്നുണ്ട് ബ്ലാക്കിൽ വരുന്നത്.
ക്യാപ്പ് വരുന്നത് ബ്ലാക്ക് ഐയിൽ വരുന്നത്? ഓ നല്ല പെട്ടെന്ന് നല്ല കുറെ സൈസിൽ കുറെ കുഞ്ഞുങ്ങളുണ്ടാവും, നല്ല കിട്ടും അല്ലേ?
കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കിട്ടും. ഓക്കെ.
ഓ
ആ പക്ഷെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഫീമെയിലാണ് എനിക്ക് അതിൻ്റെ ഒരു അട്രാക്ഷൻ കൂടുതൽ തന്നെ.
വരുന്നത്. ഓക്കെ
കാരണം ഫീമെയിൽ അത്രയും ചെറുതാണ് ഷോർട്ട് ബോഡി ആയതുകൊണ്ട് ഫീമെയിൽ നല്ല സൈസ് ആവുകയും ചെയ്യും.
ഓക്കെ ഓക്കെ.
ആ ഈ ബി ക്ലാസ്സിൽ കാണിക്കുന്നത് Topaz blue.
അത് ടോപ്പസ് ബ്ലൂ. ആ
ആ അതിന്റെ ഇതിന്റെ ടോപ്പാസ് റെഡും വരില്ലേ എനിക്ക് വരുന്നുണ്ട്.
ടോപ്പാസ് റെഡ് ഉണ്ട്, ടോപ്പാസ് റെഡും ടോപ്പാസ് ബ്ലൂ ഉണ്ട്. അത് രണ്ട് ഇത് ടോപ്പാസ് ബ്ലൂ തന്നെയുള്ളൂ.
ഇതില് ആ ഇതില് നമുക്ക് ടോപ്പാസ് വേറെ ഒന്നും ഇറങ്ങില്ല,
ഇല്ല ഇല്ല ഇല്ല, വളരെ റയറായിട്ടാണ് റെഡ് ഇറങ്ങുള്ളൂ.
റെഡ് വരുന്നുള്ളൂ. ഓ ആ ഉം ആ ആ
കൂടുതലും ഒരു നയൻറ്റി പെർസെന്റ് നയൻറ്റി ഫൈവ് പെർസെന്റും നമുക്ക് ടോപ്പാസ് ബ്ലൂ തന്നെയാണ് ഇറങ്ങണത്. ഇത് റെഡ് I ആണ്. കാണാൻ നല്ല ലൈറ്റ് ഇട്ടാലാണ് നല്ലൊരു ഭംഗി വരും ഇതിന്റെ.
നമ്മളെ ജപ്പാൻ ബ്ലൂ ടൈലിന്റെ അത്ര വലിയ ടൈലും വരും, ടൈലും വരും.
അത്ര നല്ല ടൈലും വരും, നല്ല ഫ്ലെയർ വരും.
ആ ഓ ഓക്കെ. അൽബിനോ ആണല്ലോ, ആൽബിനോ.
ആൽബറോ ആൽബിനാണ്, അത് റെഡ് I ആണ്.
ഓക്കെ. ആ
അടുത്ത് നമ്മൾ കാണിക്കുന്നത് silver rado H B red ആണ്.
ആ
നമുക്ക് അത്യാവശ്യം ബൾക്കായിട്ട് ചെയ്യുന്ന ഐറ്റാണ്.
ഓ ഇതോടെ ബൾക്ക് ചെയ്യുന്നുണ്ട്, ബൾക്ക് ചെയ്യുന്ന.
ഇത് ബൾക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓ
നമുക്കൊരു ബ്ലാക്ക് I ആണ്, ഒരു ബ്ലാക്കും ഒരു റെഡും ഒരു സിൽവറും കൂടി ഏകദേശം നല്ല മൂന്ന് കളറായിട്ട് അകത്ത് കയറി തന്നെ.
ആ ഓ
അത് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പ്ലാന്റിലൊക്കെ ചെയ്യാൻ നല്ലൊരു വെറൈറ്റി ഐറ്റാണ്.
എത്ര പേരുണ്ട് ബ്രൂഡുടെ
അത് ബ്രൂഡ് ഒരു എല്ലാവരും ഇരുപത്തഞ്ച് വേണം ഏകദേശം ചെയ്യണത്.
ഉണ്ട് ഇതിനുണ്ടാവും ചെയ്യണത്? ഓ ഓ ഓക്കെ.
ആ ഇരുപത്തഞ്ച് മിനിമം ഉണ്ട്.
ആ ഇപ്പൊ നമ്മള് ബാക്കിയുള്ള ഇപ്പൊ കുറച്ചുള്ള ചെയ്യുന്നതൊക്കെ എത്ര പേരുണ്ടാവും?
ബ്ലാക്കൊക്കെ ആണെങ്കിൽ ബ്ലാക്ക് കുറച്ചൊക്കെ ഒരു പത്ത് പേര് പതിനഞ്ച് പേര് അത് റേഞ്ചിൽ ഇരുപത്തഞ്ച് പേര്.
അത്ര കൂടുതൽ ചെയ്യുകയാണെങ്കിൽ ബ്രൂഡിന്റെ എണ്ണം കൂട്ടും.
ആ ബ്ലാക്കൊക്കെ നമുക്കൊരു നൂറ് പേരോളം ചെയ്യുന്നുണ്ട് ബ്ലാക്കിന്റെ ഒക്കെ ബ്രൂഡ് മാത്രമുണ്ട് നമുക്ക്.
ആ ഇത് നമ്മളിത് എടുക്കുന്നത്
അടുത്തത് നമുക്ക് metal red lice.
Metal red lice.
ആ അത് നല്ല ടൈലാണ്.
ആ ഇതും നല്ല ടൈല് നല്ല വരും അല്ലേ?
ഇത് ശരിക്കും ടൈൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ആനയുടെ ചെവി പോലെ നമുക്ക് ഇത് ടൈൽ വരുന്നത്.
ആ ഓ ആ ബ്ലാക്ക് ഐയില്.
നല്ല ഭംഗിയാണ് ഇതിന്റെ ടൈല്. പക്ഷെ നന്നായിട്ട് ബ്ലാക്ക് ടൈല് നന്നായിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങുകയും ചെയ്യും.
ആ ആ ഓ അവർക്ക് അത് ടൈല് കൊണ്ട് തന്നെ നീന്താൻ പ്രയാസമുണ്ട് അല്ലേ?
കുഞ്ഞുങ്ങളൊട്ടും കഴിക്കുകയില്ല അവര്. നല്ല ആ ടൈലാണ്, ടൈല് വെള്ളത്തിൽ നിന്ന് ഒരു നാല് മാസം അഞ്ച് മാസം കഴിയുമ്പോൾ വെള്ളത്തിലിട്ട് പൊങ്ങിയാൽ തന്നെ അവർക്ക് ബുദ്ധിമുട്ടാണ് ആ ടൈലിന്റെ കൈ കനം കൊണ്ട്.
ആ ഓ അത്രയുണ്ട് അല്ലേ?
അത്രയ്ക്ക് നല്ല ടൈലായിട്ട് വരും.
ഓക്കെ. ആ ഫ്രണ്ട്സ്, നമ്മളിനി പഴയ കാലത്ത് നമ്മളെ പ്ലാറ്റിനം റെഡ്, ചില്ലി മൊസൈക്ക്, അതിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതാണ് ഈ രണ്ട് ഐറ്റം, ചില്ലി മൊസൈക്കും പ്ലാറ്റിനം റെഡും. അപ്പോൾ ചില്ലി മൊസൈക്ക് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ, ബൾക്കായി ചെയ്യുന്നുണ്ട്. അത് വീടിന്റെ ആ ഒരു ബാക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇഷ്ടം പോലെ ഉണ്ട്, വലിയ വലിയ ബേസിൽ അത് നിറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്, നോക്കി നോക്കാം. അപ്പൊ രാഹുൽ, ഇതിലൊക്കെ ഈ ബേസിലൊക്കെ ഓ അതെ ഓ ആ ആ ആ ആ അത് ചില്ലി മൊസൈക്ക് ഇങ്ങനെ ബേസിൽ മാത്രം ഇട്ടിരിക്കുന്നത്?
ഇതെല്ലാം ചില്ലി മൊസൈക്കാണ്. നമ്മുടെ പഴയ ലൈനേജ് ചില്ലി മൊസൈക്ക്, പുതിയ ലൈനേജ് അല്ല, പഴയ ലൈനേജ്. നന്നായിട്ട് പ്ലാറ്റിനം ഇറങ്ങുകയും ചെയ്യും. ശരിക്കും നല്ല ഇയറുണ്ട്. നമുക്ക് ബൾക്കായിട്ട് കൊടുക്കാനുള്ള ഐറ്റാണ്. അല്ല, നമുക്കൊരു സ്പേസ് കുറവാണ് ബേസിലേക്ക് മാറ്റിയെന്നുള്ളൂ.
ഓ ഓ
പിന്നെ ഈ കറുത്ത ടബ്ബാകുമ്പോൾ കുറച്ചുകൂടെ അവർക്ക് നല്ലൊരു കളർ, റെഡ് കളർ കിട്ടുന്ന അട്രാക്ഷൻ കയറി വരും.
ഓ അങ്ങനെ ഉണ്ടല്ലേ?
ആ കളർ കയറി വരും.
ഇയർ നല്ലതായിട്ട് കിട്ടുന്നുണ്ട്.
ഇയർ നന്നായിട്ട് കിട്ടുന്നുണ്ട്.
ഓ ഓ ആ
നമുക്കൊരു ലിമിറ്റഡ് പേരാണുള്ളെങ്കിലും നല്ലൊരു ഭംഗി കളർ കയറി വരുന്നുണ്ട്. മെയിനായിട്ട് കളർ ഇമ്പ്രൂവ്മെന്റ് കളർ ഇമ്പ്രൂവ്മെന്റ് ആവുന്നുണ്ട്.
ഓ ആ
നമുക്ക് ഇവിടെ ഉണ്ട്, ബാക്കിലൊക്കെ ഉണ്ട്, നിറച്ചുണ്ട്.
ഉണ്ട് ചില്ലി മൊസൈക്ക് തന്നെ.
അത് ചില്ലി മൊസൈക്കിനുണ്ട്.
ആ അത് സംഭവമല്ലോ.
ഒരു ഒരു അഞ്ഞൂറ് പേരിന്റെ മുകളിൽ നമുക്ക് പിടിക്കാൻ കിട്ടും.
ആ ഓ ഓ ചില്ലി മൊസൈക്ക് അഞ്ഞൂറ് പേർ ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ പഴയ കാലത്ത് അത് പ്ലാറ്റിനം കളർ ഫില്ലായി വരുന്നത് നല്ല അടിപൊളി. ഏത് കാലത്തും ആളുകൾ ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ് അല്ലേ?
നല്ല ഡിമാൻഡ് ആയിട്ടാണ് എപ്പോഴും ഉള്ളതാണ്.
അതെ അതെ അല്ലെ?
പക്ഷെ ഇപ്പൊ എല്ലാവരും അങ്ങനെ പുതിയ ലൈനേജ് ഉള്ളൂ, പഴയ ലൈനേജ് കുറവാണ് ഇപ്പോൾ.
പുതിയ ലൈനേജ് ഉള്ളിൽ കുറവാണ്. പഴയ ലൈനേജ്, അതെ അതെ, പഴയ ലൈനേജ് കീപ്പ് ചെയ്യുന്നവർ വളരെ കുറവാണ്.
നമ്മളതാ കീപ്പ് ചെയ്യണത്.
പക്ഷെ ഇവിടെ പ്ലാറ്റിന്റെ അടുത്ത ചില്ലി മൊസൈക്ക് ഇതാ ഓരോരോ ബേസിലും വളരെ കുറച്ച് പേര് സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ സെറ്റ് ആക്കേണ്ട കാരണം എന്താ വെച്ചാൽ വളരെ പെട്ടെന്ന് നല്ല കളറും നല്ല ഇയറും കാര്യങ്ങളൊക്കെ അതിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ്. ഇപ്പൊ ഇത് എത്ര വയസ്സുണ്ട് ഇങ്ങനത്തെ
ഇങ്ങനത്തെ ഒരു എഴുപത്തഞ്ച് പീസിനുണ്ട് ഈ ചില്ലി ചില്ലി മൊസൈക്ക് മാത്രമുണ്ട്.
ചില്ലി മൊസൈക്ക് മാത്രം? ആ അത് അടിപൊളി. ചില്ലി മൊസൈക്ക് മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് എഴുപത്തഞ്ച് ബേസിലാണ് ചില്ലി മൊസൈക്ക് ചെയ്യുന്നത്, ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എവിടെ ചെയ്യുന്നത്?
ഇനി ഒരു ഫ്രിഡ്ജ് ബോക്സിൽ നമുക്ക് വരണ്ട്.
വേറെ ചെയ്യുന്നുണ്ട്.
ആ
ഓ ആ ഫ്രണ്ട്സ്, ഇതാ ഇവിടെയും ചില്ലി മൊസൈക്ക്. അപ്പൊ നേരത്തെ നൗഫൽ പറഞ്ഞ വെറുതെ അല്ല, എഴുപത്തഞ്ച് ബേസിന്.
ആ, ഇതും ചില്ലി മൊസൈക്കാണ്.
ഇതാ ഇവിടെ ഇതാ ബ്ലാക്ക്. ഇത് എത്ര ലിറ്ററിന്റെ ബേസിനാണത്?
ഇത് നാൽപ്പത് ലിറ്ററിന്റെ പൈസ, നാൽപ്പത് പൈസ.
നാൽപ്പത് ലിറ്ററിന്റെ ബേസിനാണത്. ഓ,
ഇനി നമുക്ക്
ഇവിടെ ഇതാ ചില്ലി മൊസൈക്കിന്റെ അതാ ബേസിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെയും വലിയ ബേസിൻ ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഇല്ല, ഇവിടെ ഫൈബർ ടാങ്കാ ചെയ്തേക്കണം നമ്മള്.
ആ
ഇത് പർപ്പിൾ ബെറി ഉണ്ട്, നമുക്ക് ബൾക്കായിട്ട് ചെയ്യാൻ മാത്രമുള്ള.
ഓ, പർപ്പിൾ ബാർ ഇതിൽ ചെയ്യുന്നുണ്ടല്ലേ, നല്ലോണല്ലേ?
ആ, അത് ചെറിയ ഗ്രീൻ വാട്ടറിലാണ് ചെയ്യണേ.
ഓ,
അതിന്റെ കളർ നന്നായിട്ട് കയറി വരുമ്പോൾ നല്ല കളർ കയറി വരും.
ഗെയിമായിട്ട് ചെയ്യുമ്പോ നല്ല കളർ വരുന്നുണ്ടല്ലേ? ആ ആ ആ
അത് പിന്നെ ബാക്കി ടാങ്കുകൾ ചെയ്യുന്നത് മൊത്തം ജെറ്റ് ബ്ലാക്ക്.
ആ ജെറ്റ് ബ്ലാക്ക് അല്ലേ? ഓ ഓ ഓ ആ ആ അതെ അതെ.
ജെറ്റ് ബ്ലാക്ക് നമുക്ക് ബൾക്കായിട്ട്, രണ്ടും ബൾക്കായിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഇവിടെ ഒരു ടാങ്കിൽ ഇഷ്ടം കാണിച്ചു എന്നുള്ളൂ.
ഓ ഓ
ഗ്രീൻ വാട്ടർ കളർ നന്നായിട്ട് ഇമ്പ്രൂവ്മെന്റ് ആവുന്നുണ്ട്,
അപ്പോൾ പർപ്പിൾ ബെറി ഡ്രാഗണ് പുറത്ത് ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു വലിയ ബേസിന്റെ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവരെ ആ ഒരു ബ്ലൂയിഷ് കളർ നന്നായിട്ട് കയറി വരും അല്ലേ?
നന്നായിട്ട് കയറി വരുന്നുണ്ട്. ശരിക്കും നല്ല ഇമ്പ്രൂവ്മെന്റ് ആവുന്നുണ്ട്.
നന്നായിട്ട് കയറി വരും. അതെ അതെ. ഓ ഓ. അകത്തിട്ട് വളർത്തുന്നതിനേക്കാൾ പുറത്താണ് കൂടുതൽ കളർ വരുന്നത് വരുന്നത്.
പുറത്തെ കളർ കയറി തന്നെ
ഓക്കെ, നല്ല സൈസും വെക്കും പെട്ടെന്ന്.
നല്ല സൈസും വയ്ക്കും.
ഓ ഓ അപ്പൊ ഇത് ബൾക്കായി ചെയ്യുന്നത്.
അയ്യർ നന്നായിട്ട് ഇറങ്ങി വരും. ഇത് ബൾക്കുണ്ട്.
പിന്നെ നമുക്ക് ഇവിടെ ഫുൾ ബ്ലാക്കിന്റെ ഒരു കാര്യം പറയേണ്ടത്, അത് നമുക്ക് പറയാം. ഫുൾ ബ്ലാക്കിന്റെ പറയാനായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് ലാസ്റ്റ് പറയാം നമുക്കത്.
അതൊരു സംഭവമാണ്. ഫുൾ ഫുൾ ബ്ലാക്ക് ഇവിടെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഏകദേശം രണ്ടായിരത്തോളം പേർ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മള് ചില്ലി മൊസൈക്ക് നോക്കി. ഇനി അടുത്ത് നമുക്ക് വീണ്ടും നമ്മൾ ആ ഒരു വിശാലമായ ആ സ്ഥലത്തേക്ക് പോകാം. അവിടെ നിന്ന് കുറച്ച് ഗപ്പികളെ നോക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ നമുക്ക് ആ ഒരു ജെറ്റ് ബ്ലാക്ക് നോക്കാം. അപ്പൊ അങ്ങോട്ട് പോവാം.
ആ, ഇത് H B red glass belly, glass belly ഒരു കോയിയാണ്.
ഇത് H B red glass ബെല്ലിയാണ്. ഓ ഓക്കെ ഓക്കെ.
ഇത് ഫീമെയിലാണ്, ഗ്ലാസ് ബെല്ലി തന്നെ. മെയിൽ ഗ്ലാസ് ബെല്ലി അല്ല, നോർമലായിട്ടായിരിക്കുള്ളൂ. ഫീമെയിലാണ്, നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കും. ഗ്ലാസ് ബെല്ലി എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ബെല്ലി എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത്. ഓ ഓ ഓ അതെ അതെ അതെ. ഓക്കെ, ബ്ലാക്ക് ആയില്ലേ വരുന്നത്?
നമുക്ക് ഇത് ബ്ലാക്ക് ആയി.
ഉം, ഉം.
ഇതൊക്കെ ബൾക്ക് അല്ലെങ്കിൽ അത്യാവശ്യം കൊടുക്കാനുണ്ട്.
ആ കൊടുക്കാറുള്ളതാണല്ലേ? ആ ഇത്
ഇത് നമുക്ക് dark night dragon.
Dark night dragon.
ആ, നന്നായി
മോൾവി ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. സൈഡ് ഒക്കെ
നല്ല നല്ല പക്കയാണ്. ശരിക്കും പ്ലാറ്റിനം ഫില്ലായി, ആ നല്ലതായിട്ട് പ്ലാറ്റിനം കയറി ഫില്ലായിട്ട് വരും.
നല്ല സൈസും ഉണ്ടാവും അല്ലേ? ഫില്ലായി വരും. ഓ ഓക്കെ.
നല്ല ടൈലുമാണ്,
ഓ അടിപൊളി. ഫീമെയിൽ നല്ല സൈസിലേക്ക് എത്തും. ഓക്കെ, നമ്മൾ ചില്ലി മൊസൈക്ക് മാതിരി തന്നെ ഉള്ള ഒരു സംഭവമാണ് പ്ലാറ്റിനം. ഇത് നല്ല ഇയർ കാണിക്കണ്ടല്ലോ.
നല്ല ഇയറാണിത്. അതിന്റെ ബോഡിയുടെ പകുതിയിൽ കൂടുതൽ ഇയർ ഇറങ്ങി വരും.
ഇയർ കാണിക്കും.
ആ, ഇയർ ഇറങ്ങി വരും.
ഓ Okay okay. ഓ അടിപൊളി.
ഇയർ ഇഷ്ടപ്പെടുന്നവർക്ക് ശരിക്കും നല്ല എലഫന്റ് ഇയർ എന്ന് തന്നെ അത് തന്നെ പറയാം.
ആ അതെ അതെ അതെ, ഇയർ കാണിക്കുന്നത്.
നല്ല ഇയറാണ്. ആ, സൈസ് കൂടുന്തോറും ഏജ് കൂടുന്തോറും ഇയർ ഇറങ്ങി ഇറങ്ങി വരും.
ഓ ഓക്കെ.
പ്ലാറ്റിനം ശരിക്കും ഫുള്ളാണ് ടൈപ്പാണ്. ഇത് യെല്ലോ ടാക്സി, പഴയ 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 ഇത് തന്നെയാണ്.
ഇത് ആ യെല്ലോ ടൈപ്പ്, പഴയ കാലത്തുള്ള രാജാക്കന്മാരെ. അതെ അതെ, യെല്ലോ ടാക്സി.
പണ്ട് നല്ല ഡിമാൻഡുള്ള ഐറ്റമായിരുന്നു.
അതെ അതെ.
നമ്മളിപ്പോഴും പഴയ ഐറ്റംസ് കുറേയൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ട്.
ഓ ഓ.
ഇതൊന്നും ഇപ്പൊ നിലവിൽ ആരും കയ്യിൽ ഇല്ലാന്ന് തോന്നുന്നു, ഒന്നും കാണാനില്ല, കിട്ടാറില്ല കാര്യമായിട്ടൊന്നും.
ഇല്ല. ഓക്കെ, അടിപൊളി.
നമുക്ക് അത്യാവശ്യം കൊടുക്കാനുണ്ട്, അത്യാവശ്യം കൊടുക്കാനുണ്ട്.
ഇത് അത്യാവശ്യം കൊടുക്കണ്ടല്ലേ? ആ നേരത്തെ ഇപ്പൊ ഈ പഴയ ഐറ്റം.
പഴയ ഐറ്റം, പഴയ ഐറ്റം.
ആ
ഇത് ബ്രസീലിയൻ റെഡ്.
Brazilian red.
ഇത് റെഡ് ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഐറ്റമാണ്.
അതെ.
എഫ് ആർ ഒക്കെ ആൽബിനോസ് പറ്റില്ല എന്നുള്ളവർക്ക് ചെയ്യാം.
ഓ ഓ
ഏകദേശം അതേ ഒരു റെഡ് കളർ വരും.
അത്രയും ടൈലില് ആ റെഡ് വരും അല്ലേ?
അത്ര ആ ടൈൽ തന്നെ വരും ചെയ്യും.
ആ
പെട്ടെന്ന് ഡെത്ത് ആവൂല, നല്ല അത്യാവശ്യം ഇമ്മ്യൂണിറ്റി ഉണ്ട്.
ഓക്കെ.
റെഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇതാണ്. ഇത് നമ്മുടെ gold nine one six gold.
Full gold, nine one six gold എന്ന് പറയുന്നത്.
ആർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റാണിത്.
അതെ അതെ.
ഗോൾഡ് ഇഷ്ടം
ഫീമെയിലിനും മെയിലിനും സാധാരണ ഗപ്പിയുടെ ഫീമെയിലിന് കളർ ഉണ്ടാവില്ല, പക്ഷെ അതിന് ഫീമെയിലിന് കളർ വരും അല്ലേ?
നോർമൽ ഗോൾഡാണ്, പക്ഷെ നല്ല കളർ വരും.
ഓർമ്മ ഗോൾഡ്. ഇയർ ചെറുതായിട്ട് കാണിക്കും അല്ലേ?
ചെറിയ ഇയർ നമുക്ക് സാധാ ഇയർ തന്നെ, ബിഗ് ഇയർ അല്ല, സീഫിൻ്റെ ഒന്നുമല്ല, നോർമൽ ഗോൾഡ്.
സാധാ നോർമൽ ഇയർ, Normal gold. ഇവിടൊക്കെ ഈ ഇതാണല്ലേ ബ്രീഡിംഗ് കേജ് വരുന്നത് യൂസ്?
ആ ഇത് നമ്മുടെ ബ്രീഡിംഗ് കേജ് തന്നെ.
ആ
പിന്നെ കുഞ്ഞുങ്ങളെല്ലാം മാറ്റുന്നത് നമുക്ക് അത്യാവശ്യം ഒരു ഒരു കുഞ്ഞുങ്ങളിറങ്ങി പുറത്തേക്ക് ഇറങ്ങും.
അതാ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ആ കുഞ്ഞുങ്ങൾ വെളിയിലേക്ക് ഇറങ്ങും. ഏകദേശം ഒരു പത്തോ നൂറ് കുഞ്ഞിറങ്ങി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ നെറ്റ് ഇങ്ങനെ തന്നെ അങ്ങ് എടുത്തിട്ട് ആ ഈ നെറ്റ് കൊണ്ട് ബ്രൂഡിനെ മാറ്റും.
ആ അതെ. ആ ആ ആ ബ്രൂഡ് മൊത്തം എടുക്കും.
ഈ കേജിൽ നിന്ന് കഴുകിയിട്ട് അടുത്ത ടാങ്കിലേക്ക് ഇങ്ങനെ നെറ്റ് ഈ ബ്രൂഡിനെ അങ്ങ് മാറ്റി വയ്ക്കുക ചെയ്യുന്നത്.
ഓ ആ ആ ആ ഓ ഓ ഓ ആ
കുഞ്ഞുങ്ങളല്ലാതെ മാറ്റാറില്ല. കുഞ്ഞുങ്ങളെ ഒരു മാസം കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യം മെയിൽ മെയിൽ സെപ്പറേറ്റ് ഏജ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് കുഞ്ഞുങ്ങളെ മാറ്റുള്ളൂ.
കുഞ്ഞുങ്ങളെ അതിന് മാറ്റുള്ളൂ.
കുഞ്ഞുങ്ങളായി തന്നെ കിടക്കും.
അപ്പൊ ഈ ബോർഡ് വേറെ ടാങ്കിലേക്ക് മാറ്റും.
എല്ലാ ടാങ്കിലേക്ക് മാറ്റും.
അപ്പൊ അപ്പൊ അതിന് മുന്നേ ആ ടാങ്ക് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ടാവും.
ടാങ്ക് സെറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ടാകും,
ഓ തൊട്ടപ്പുറത്ത് തന്നെ മാറ്റാം.
അങ്ങോട്ട് മാറ്റും. ഒക്കെ നമുക്ക് നാൽപ്പത് ബ്രീഡിംഗ് കേജ് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ടാങ്ക് സെറ്റായി സെറ്റാക്കി മാറ്റി മാറ്റി റെഡിയാക്കി ഇട്ടിട്ടുണ്ടാകും. ഇത് മാറ്റാൻ ടൈം ആകുമ്പോഴേക്കും അതങ്ങനെ മാറ്റി മാറ്റി വെച്ച് പോകും.
ഓ ഓ ആ ഇത്
ഇത് മെറ്റൽ ബ്ലാക്ക്.
Metal black.
ആ നല്ല സൈസ് ഉണ്ട്.
ആ നല്ല സൈസ് ഉണ്ടല്ലോ അത്. ആ
നമ്മൾ ജെറ്റ് ബ്ലാക്കിന്റെ തന്നെ നല്ല മെറ്റൽ കളർ.
ഓ ഓ ഓക്കെ ഓക്കെ.
അതിന്റെ മെയിലിന്റെ ഫീമെയിൽ അറിയാൻ പറ്റില്ല, മെയിലിന് നല്ല ബ്ലാക്ക് കളർ വരും, നല്ല മെറ്റൽ കളർ കയറി വരുന്നതാണ്.
അതെ അതെ. ആ ആ ബ്ലാക്ക് കളർ മെറ്റൽ കളർ ആയിട്ട് വരുന്നതാണ് മെറ്റൽ.
ആ മെറ്റൽ നല്ലൊരു പ്രിന്റാണ് അവരുടെ.
ഓക്കെ ഇത്
ആരുണ്ടായാലും ഇഷ്ടപ്പെടുന്ന ഒരു പ്രിന്റാണ്.
ഓക്കെ. ഓ ഇത് ഒരു ഗ്ലാസ് ബെല്ലിയാണല്ലോ.
ഇതൊരു ഗ്ലാസ് ബില്ലിയാണ്.
ആ
ഇത് നമ്മുടെ എഫ് ആറിന്റെ ഗ്ലാസ് ബില്ലിയാണ്.
ആ എഫ് ആറിന്റെ ഗ്ലാസ് ബെല്ലി വരെ എഫ് ആറിന്റെ ഗ്ലാസ് ബെല്ലി ഇറങ്ങി അല്ലേ?
ഇത് എഫ് ആറിന്റെ ഗ്ലാസ് ബില്ലി, എഫ് ആറിന്റെ ഗ്ലാസ് ബില്ലി ഉണ്ട്.
ആ ആ
നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറമേ നിന്ന് തന്നെ കറക്റ്റ് അറിയാൻ പറ്റും.
കറക്റ്റായ. ഓ
കുഞ്ഞുങ്ങൾ ഇനി എഗ് ലോഡാക്കി ഒക്കെ നമുക്ക് അതിന്റെ മെയിൽ ഫീമെയിൽ നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും.
ആ ആ ഓ ഓ
മെയിൽ കണ്ടാൽ നമുക്ക് സെയിം നോർമൽ എഫ് ആറിന്റെ അത് തന്നെയാണ്.
എഫ് ആറിന്റെ അതേമാതിരി മെയിൽ തന്നെ അല്ലേ?
ആ ഫീമെയിൽ നല്ലൊരു ഭംഗിയാണ് അത്.
ആ
ഇത് ഇലക്ട്രിക് ബ്ലൂ,
ഇലക്ട്രിക് ബ്ലൂ. ഓ പഴയ കാലത്തതൊക്കെ.
പഴയ കാലത്തെ രാജാക്കന്മാര്.
അതെ അതെ.
ഇലക്ട്രിക് ബ്ലൂ നല്ല ലോങ് ടൈല്, നല്ല ഇത്, നല്ല ലൈഫും കിട്ടുന്ന ഐറ്റാണിത്.
നല്ല ലോങ് ടൈൽ വരും. ഓക്കെ.
ഇമ്മ്യൂണിറ്റി ഉണ്ട്, നല്ല സൈസ് ആവുകയും ചെയ്യും.
കുറേ കുഞ്ഞുങ്ങളെയും കിട്ടും അല്ലേ?
കുറേ കുഞ്ഞുങ്ങളെ കിട്ടും, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളെ കിട്ടും.
ഓ ഓ
ഒന്നും ചെയ്തില്ല കുഞ്ഞുങ്ങളെ സർവൈവ് ചെയ്ത് കയറി പോരും.
ആ ഇത്
ഇത് മറ്റൊരു ആൽബിനോ, ആൽബിനോ റെഡ് ടെക്സിഡോ.
ഓ
ഇത് നല്ലൊരു ഐറ്റാണ്.
ഇയർ കാണിക്കണത് അല്ലേ?
നല്ല ഈ അത്യാവശ്യം ഇയർ ഇറങ്ങ ഇറങ്ങുന്നുണ്ട്.
ടോപ്പി ഒക്കെ സൂപ്പറാണത്.
ആ ആൽബിനോസ് റെഡ് I ആണ്, ആൽബിനോ ആണ്.
ആ ഓ ടോപ്പിയൊക്കെ നല്ല രസം കാണാൻ.
അത്യാവശ്യം ഇയർ ഇറങ്ങുന്നുണ്ട്. ആ ടോപ്പിനും സൈഡിലും നല്ല ഭംഗിയാണ്, ഇയർ കിട്ടും.
എല്ലാത്തിനും ഇയർ കിട്ടൂലേ? ഓക്കെ. ആ ഇത്
ഇത് നമ്മുടെ യെല്ലോ പിങ്കും, യെല്ലോ യെല്ലോ ടാക്സി അല്ല, yellow pink, yellow pink.
യെല്ലോ പിങ്ക് വരുന്നത് അല്ലേ? yellow pink വരുന്നത്. Side view ആണ് അതിന്റെ മെയിൻ.
Side side വേണം. ടോപ്പ് നമുക്ക് അത്ര ഒരു ഭംഗി തോന്നൂല.
ഭംഗിയുണ്ടാവില്ല. സൈഡ് വ്യൂ എടുക്കുമ്പോൾ നല്ല ഭംഗി നല്ലത്.
സൈഡ് വ്യൂ നല്ല ഭംഗിയാണ്.
ഓ ഭംഗിയായിട്ട് യെല്ലോ കളർ കാണിക്കും അല്ലേ?
പ്ലാന്റിലൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ല യെല്ലോ കളർ അടിക്കും.
ഓ ഓക്കെ. ഇതൊക്കെ പഴയ ആ സ്ട്രെയിൻ അല്ലേ?
ആ പഴയ പഴയ ഐറ്റംസ്, ആ പഴയ സ്ട്രെയിനാണ്.
ഓക്കെ. നിങ്ങളൊക്കെ നോക്കി നമ്മൾ ഇന്റർവ്യൂ പറഞ്ഞിരുന്നു ഇവിടെ ജെറ്റ് ബ്ലാക്ക് ഏകദേശം ആയിരം രണ്ടായിരത്തോളം പേർ ഇവിടെ ഉണ്ട് എന്ന്. അതാണ് ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സൈഡിലല്ലേ?
ഈ സൈഡ് നമുക്ക് ബാക്കിലൊക്കെ ഇതിലുള്ള കുറച്ചുള്ളൂ.
ഇതിനകത്ത് നമ്മുടെ ഈ ഇതിലും ഇതിലുണ്ട്, അപ്പുറത്തും
ബാക്കി മെയിൻ രണ്ട് പോണ്ടുണ്ട്, വലിയ പോണ്ടുണ്ട്.
പിന്നെ വീടിന്റെ സൈഡിലും ഉണ്ട്.
വീണ സൈഡിലുണ്ട്, ബാക്കിലുണ്ട്, നിറച്ച് പോണ്ടുകളുണ്ട്.
നമുക്കത് അവിടെ പോയി നോക്കി നോക്കാം.
ഇനി കട്ട് ഇനി കട്ട് ചെയ്തോളാൻ പറയണം.
ഇത് ലോങ് ആയിട്ടുണ്ടല്ലോ.
ഉം നമ്മൾ ഒരു ഇഞ്ച് സ്ഥലം പോലും വേസ്റ്റ് ആക്കിയിട്ടില്ല. എല്ലാ സ്ഥലവും നമ്മൾ ടാങ്ക് നിറച്ചേക്കുവാണ്.
ജെറ്റ് ബ്ലാക്ക് അല്ലേ?
സെറ്റിലാക്കി. അതൊക്കെ ചെറുത് സാമ്പിളുള്ളൂ.
ഓ ഓ നമുക്ക് ആദ്യം ഗ്ലാസ്സൊക്കെ എടുത്ത് കാണാം. അപ്പൊ ഈ ഗ്ലാസ് കാണാൻ ജെറ്റ് ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് അല്ലേ?
ആ ഗ്ലാസ് കാണും.
ഓ ഓ ഓ ഒരുപാട് കുഞ്ഞുങ്ങളെ തരുന്നതാണിത്.
ആ ഒത്തിരി കുഞ്ഞുങ്ങളെ തരും.
ഓക്കെ, ടോപ്പി ഒക്കെ രസമുണ്ട്. ഇയർ ചെറുതായിട്ട് വരും അല്ലേ?
ഇയറുണ്ടാവും. ബിഗ് ഇയർ അല്ലെങ്കിൽ അത്യാവശ്യം ഇയർ ഉണ്ട്.
ആ ഇനിയിപ്പോ ഈ ഫ്രിഡ്ജിലെ കേസിൽ കാണുന്ന ഒക്കെ അതിനല്ലേ?
എല്ലാം ബ്ലാക്ക് ആണ്, എല്ലാം ബ്ലാക്ക് ആണ്.
ഇതെന്താ ഫീമെയിൽ മാത്രമായിട്ടാണോ ഇതില്?
ഫീമെയിൽ മാത്രം കുറച്ച് തിരിഞ്ഞിട്ടേക്കണേണത്.
ഓ ഓ ആ അതെ. ആ ആ ഓ ഓ ഓ വലിയ സൈസാണല്ലോ.
ഈ ടാങ്ക് ഉണ്ടെങ്കിൽ നമ്മൾ തിരിഞ്ഞിടും.
ആയി
ഇതാണ് നമ്മുടെ ബ്ലാക്ക്.
ജെറ്റ് ബ്ലാക്ക് അത്രയുണ്ടല്ലേ? ഓ ഇത്രയും സൈസായിട്ട്.
നല്ല സൈസ് ആയതാണ്.
ഓ ആ തല ആ തലക്കിലൊക്കെ അങ്ങനെയല്ലേ?
അത് അങ്ങേറ്റൊക്കെ എല്ലാം ബ്ലാക്കാണ്.
അവിടേക്കൊക്കെ ആ ഇതിലും ആ ആ ആ ഫുള്ള് ബ്ലാക്കില്.
അതൊക്കെ അതൊക്കെ ബ്ലാക്കാണ്. ആ കണ്ണൊക്കെ ബ്ലാക്കാണ്. നമ്മൾ രണ്ടായിട്ട് തിരിച്ചേക്കണേ. അത് ഇത്ര ലെങ്ത് ആകുമ്പോൾ നമുക്ക് ഫിഷ് ഫീഡിങ് ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട്
അതെ. ആ ഓ ഓ നല്ല സൈസാണല്ലോ അതൊക്കെ.
നല്ല സൈസുള്ള ബ്ലാക്കുകൾ രണ്ടായിരം പേർക്ക് വേണമെങ്കിൽ കൊടുക്കാം, കുഴപ്പമില്ല.
ആ ആ ഓക്കെ. ഓ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഈ കാണുന്ന വീടിന്റെ സൈഡത്തെ ആ ടാങ്ക് കാണുന്നത് അല്ലേ?
ആ ഏതാണ് ഇതും ബ്ലാക്ക് തന്നെയാണ്. ഫുൾ ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് തന്നെ.
ഫുൾ ബ്ലാക്ക് തന്നെ ചെയ്ത് സെറ്റ് ആയിരിക്കുന്നത്.
നമുക്ക് അത്യാവശ്യം ബൾക്കായിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഓ ഓ ഇത് ഇപ്പൊ ഇത് വീടിന്റെ സൈഡിൽ കാണുന്നത് കുറച്ച് ചെറുതല്ലേ?
ഒരു അഞ്ചാറ് വലിയ ടാങ്ക് ചെയ്യുന്നുണ്ട്. ഇത് ചെറുതാണ്.
ചെറുതാണ്. ആ
ആ, ഇത് നമുക്കൊരു രണ്ടാഴ്ചയിൽ മൂന്നാഴ്ചയ്ക്കും ഇരുപത്തായി കയറി വരും.
ഗ്രോത്ത് ആയി കിട്ടും.
ആ ആദ്യം കാണിച്ച ടാങ്കിൽ ഇപ്പം നിലവിൽ വിൽക്കാനുള്ളതാണ് നമുക്ക്.
ഓ ഓ ഇപ്പൊ ആദ്യം കാണിച്ച എത്ര ടാങ്കിൽ എത്ര മാസം പ്രായം അതൊക്കെ?
അതൊരു മൂന്നര മാസത്തെ പ്രായമായിട്ടുണ്ട്.
ആ ആ ഇപ്പൊ ഈ ടാങ്കിൽ കാണിക്കാൻ നമ്മൾ വീടിന്റെ അടുത്ത് കാണിക്കുന്നത് രണ്ടര മാസം.
ഇത് രണ്ടര മാസം ആവണം. രണ്ട് മാസം കഴിഞ്ഞു, രണ്ടര മാസം ആവണം.
ഓ ഓ ഓ ഓക്കെ.
ഒരു മാസത്തിലുള്ള ആ സൈസിലേക്ക് കയറി വരും.
ആ ഓക്കെ. അപ്പൊ ഇതിന് വേണ്ടി എത്ര ബ്രൂഡാണ് അവിടെ സെറ്റ് ആക്കിയിട്ടുള്ളത്?
നൂറ് ബ്രൂഡുണ്ട്, നൂറ് പേര്, നൂറ് പേര് ബ്രൂഡുണ്ട്.
നൂറ് പെയർ, നൂറ് പെയറാണ് സെറ്റ് ആക്കിയിട്ടുള്ളത് ചെയ്തിട്ടുള്ളേ. ആ ഓരോന്നിനും എത്ര കുഞ്ഞുങ്ങൾ കിട്ടലുണ്ട്?
അതൊരു നമുക്ക് ഒന്നിച്ചാണ്ട് ഒരു എൺപത് എൺപത് പീസ് തൊണ്ണൂറ് പീസൊക്കെ വെച്ച് കിട്ടുന്നുണ്ട് നമുക്കത്.
അതെ.
ആ ഒരു ഫീമെയിൽ കിട്ടുന്നുണ്ട്.
ആ ഒരു ഫീമെയിൽ കിട്ടുന്നുണ്ട്. ഓ അതുകൊണ്ട് അത്ര പെട്ടെന്ന് നല്ലുണ്ട്.
ഇത്ര പെട്ടെന്ന് കയറി വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ഒരു മാസം ആർട്ടിമി തന്നെ കൊടുക്കുകയും ചെയ്യുന്നുള്ളൂ.
അതെ. ഓ ഓ ആ കോംപ്രമൈസ് ഇല്ല, ഫുൾ ആർട്ടിമി തന്നെയാണ്.
നമ്മളതിനകത്ത് നമ്മൾ ഫുഡിൽ നമ്മളൊരു കോംപ്രമൈസ് ചെയ്യാറില്ല. ഫുൾ ആർട്ടിമിന് കൊടുക്കും. കാരണം കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പെട്ടെന്ന് കയറി വന്നാലാണ് പെട്ടെന്ന് ഗ്രോത്ത് കിട്ടുള്ളൂ.
ഓ എന്തായാലും അടിപൊളി. ആ ആ ആ ഓ അപ്പൊ അവിടെ ബൾക്കായിട്ട് ഇപ്പോ jet black ആ
Jet black, purple berry, chilli mosaic, silver ado, H B red.
H B ഇത്രയും ബൾക്കായിട്ട് ഏറ്റവും കൂടുതൽ ജെറ്റ് ബ്ലാക്ക്.
നമുക്ക് ബൾക്കായിട്ട് കൊടുക്കാനുണ്ട്. ഏറ്റവും കൂടുതൽ ജെറ്റ് ബ്ലാക്ക് ആണ്.
അപ്പോൾ ജെറ്റ് ബ്ലാക്ക് നമ്മൾ കണ്ടു. അപ്പോൾ അവിടെ ജെറ്റ് ബ്ലാക്ക് ഈ എഫ് എച്ച് കെ പി ഫാമിൽ ചെയ്തത് പറഞ്ഞത് ഏകദേശം നൂറ് പെയറാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഒരു ഫീമെയിലിന് അറുപത് എഴുപത് വരെ കുഞ്ഞു ചിലപ്പോൾ അതിലും കൂടുതൽ കിട്ടാം.
ഏഴ് ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. ചിലപ്പോൾ എൺപതെണ്ണം കിട്ടാറുണ്ട്.
അതുകൊണ്ടാണ് ഇത്രയും ഗപ്പികൾ ഇവിടെ ഉള്ളത്.
നമ്മൾ അത്രയും ബ്രൂഡിനാണെങ്കിൽ ബ്രൂഡിന് നമ്മൾ ഡെയിലി ഒരു നേരം ആർട്ടിമി കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഒരു ഫീമെയിലിന് നമുക്ക് ഈ ജെറ്റ് ബ്ലാക്ക് ഒരു തൊണ്ണൂറ് അതിനെ കിട്ടാറുണ്ട്.
ഒരു എൺപത് എൺപത് തൊണ്ണൂറിനൊക്കെ കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ ഇത്രയും ബൾക്കാ ചെയ്യണമെങ്കിലും ബ്രൂഡിന് ഡേ ഒരു നേരം ഡെയിലി ഒരു നേരം നമ്മൾ ആർട്ടിമി കൊടുക്കുന്നുണ്ട്.
ആ അപ്പൊ അട്ടിമയെ കൊടുക്കുന്നത്. ഓ ഓ കുഞ്ഞുങ്ങൾക്കോ മൂന്ന് നേരം കൊടുക്കും.
കുഞ്ഞുങ്ങൾക്ക് മൂന്ന് നേരം കൊടുക്കും, മൂന്ന് നേരം കൊടുക്കും. ഒരു മാസം ആർട്ടിമിനെ കൊടുക്കും. ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വേറെ പെല്ലറ്റ് ഫുഡിലേക്ക് മാറുള്ളൂ.
അതെ അതെ. ബ്രൂഡിനെ ഒരു നേരം ആർട്ടിമ കൊടുക്കും.
ആർട്ടിമി കൊടുക്കും, പിന്നെ രണ്ടു നേരം പെല്ലറ്റ് കൊടുക്കും.
പിന്നെ പിന്നെ ഇല്ലേ അങ്ങനെ കൊടുക്കുന്നത് അല്ലേ
പിന്നെ പെല്ലറ്റ് കൊടുക്കും. കുഞ്ഞുങ്ങൾക്ക് ഒരു മാസത്തേക്ക് നമ്മൾ ആർട്ടിമി തന്നെയാണ് കൊടുക്കണേ.
കൊടുക്കുന്നത്. ആ
ഒരു മാസം കഴിഞ്ഞിട്ടാണ് പെല്ലറ്റ് ഫുഡിലേക്ക് മാറുള്ളൂ.
ഓക്കെ.
കാരണം ചെറുപ്പത്തിൽ നല്ല ഗ്രോത്ത് ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് പെട്ടെന്ന് ഗ്രോത്ത് ആയി വരുള്ളൂ, പെട്ടെന്ന് സൈസ് ആയി വരുള്ളൂ.
വേഗം സൈസായി പെട്ടെന്ന് കിട്ടുള്ളൂ.
ഇയറുള്ള ഐറ്റംസ് ആണ് ഇയർ അങ്ങനെയെല്ലാം ചെറുപ്പത്തിൽ നല്ല ഫുഡ് കൊടുക്കണം.
ആ അതെ അതെ.
വലുതായിട്ട് നമ്മൾ ഒത്തിരി ഫുഡ് കൊടുത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല, ആദ്യം തന്നെ കൊടുത്തു പോരണം.
ആദ്യം തന്നെ കൊടുത്തു തുടങ്ങണം.
അതെ അതെ
അപ്പോഴാണ് അത്യാവശ്യം ഇമ്മ്യൂണിറ്റിയും കാര്യങ്ങളും ഇതായി വരുള്ളൂ.
കിട്ടുള്ളൂ.
ആ ഈ കാണുന്നത്
ഇത് ആൽബിനോ റെഡ് ഇയർ കോയി.
ആൽബിനോ റെഡി, ആ റെഡ് ഇയർ കോയി. ഇത് ഫീമെയിലും മെയിലിനും വരുന്നുണ്ടോ? ആ
ഇല്ല, ഇത് ഫീമെയിലിന് ഇയർ ഇറങ്ങാറില്ല.
ആ ഓ മെയിലിന് മാത്രമേ ഇയറുള്ളൂ.
എൻ്റെ അടുത്തുള്ളതിലില്ല. ഫീമെയിൽ വളരെ ചുരുക്കമാണ് ഇയർ ഇറങ്ങാറുള്ളൂ. മെയിൽ മാത്രമേ ഇയർ ഇറങ്ങുള്ളൂ.
പക്ഷെ നല്ല കാണാൻ രസമുണ്ടല്ലേ അല്ലേ?
കാണാൻ നല്ല രസമുണ്ട്.
ഓ ഓ
ഇത് മെയിലിനകത്തും ഇയർ ഇല്ലാത്തതുണ്ട്, ഇയർ ഉള്ളതുണ്ട്.
ആ വരുന്നത്.
അത് രണ്ടും രണ്ട് റേഞ്ചാണ് വരുന്നത്.
അതെ അതെ. ഓ രണ്ടുപേരും കിട്ടും.
രണ്ട് കിട്ടും.
ഓ ഓ
ഒരു ഏകദേശം ഒരു എയ്റ്റി ഫൈവ് പെർസെന്റ് ഇയർ ഉള്ളതാണ് വരുന്നത്, മെയിലിന് ഇയർ ഉള്ളത്.
ആ വരുന്നു. ആ അപ്പൊ നമ്മൾ ഈ ക്ലാസിക്ക് കോരിയത് F R big ear.
ഇത് F R big ear, F R big ear.
ആ എഫ് ആറിന്റെ ബിഗ് ഇയർ ഉണ്ടല്ലേ?
അത് എഫ് ആർ ബിഗ് ഇയർ ഉണ്ട്. അത് മെയിൽ സൈസ് ആവുന്നവരാണ്, ഏജ് ആവുന്നവരാണ് നല്ലതായിട്ട് ഇയർ ഇറങ്ങി വരുള്ളൂ.
ഇയർ കയറി വരുള്ളൂ. ഓ
ഒരു അഞ്ച് മാസമൊക്കെ ആകുമ്പോഴേക്കും അവരുടെ ബോഡിയുടെ പകുതിയോളം ഇയർ ഇറങ്ങി വരും.
ഓ അത്രയും വരും അല്ലേ?
ചെറുപ്പം അത്രയും വരും. ചെറുപ്പത്തിൽ നമുക്ക് അത്ര ഇയർ അറിയാൻ അറിയാൻ പറ്റില്ല.
ആ ആ പിന്നെ
പിന്നെ വലുതാവുന്നവരാണ് ഇയർ കൂടി കൂടി വരിക.
നല്ല ലോങ് ബോഡി ആണല്ലോ.
ലോങ് ബോഡിയാണ്. ഒരു മാസമൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒന്നൊന്നര മാസം കഴിഞ്ഞ് നമുക്ക് സാധാ എഫ് ആർ പോലെ തന്നെ തോന്നുള്ളൂ. നമുക്കത് സൈസ് ഒക്കെ ഏജ് കൂടുന്തോറും നന്നായിട്ട് ഇയർ ഇറങ്ങി വരും.
ഓ ഓ കയറി വരും. ഓ ഓക്കെ.
നല്ല ഭംഗിയുള്ള ലൈറ്റാണ്.
ആ ഇപ്പൊ ഈ നമ്മൾ ഈ ടാങ്കിൽ കാണുന്നത്
ഇത് platinum blue dragon, blue dragon purple ബെറിയുടെ തന്നെ വേറൊരു വെറൈറ്റി ആണ്.
platinum blue dragon. ആ അതെ. ആ
അപ്പൊ പർപ്പിൾ ബെറിക്ക് പ്ലാറ്റിനം കയറി എങ്ങനെ ഉണ്ടാവും, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത തന്നെ.
ആ പക്ഷെ ചെറിയ സൈസ് നമ്മൾ കാണിക്കുന്നത് അല്ലേ?
ഇപ്പൊ ചെറിയ സൈസ് ആവുള്ളൂ, വലിയ സൈസ് നിലവിൽ സ്റ്റോക്ക് ഇല്ല.
ആ കൊടുക്കണം.
ഈ ഒരു സൈസിലുള്ള നമുക്ക് അത്യാവശ്യം കിടപ്പുണ്ട്.
ഇത് എത്ര മാസം പ്രായതാ? അപ്പം രണ്ട് മാസം ആവണുള്ളൂ അല്ലേ?
ഇതിപ്പോ രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ളൂ, രണ്ട് രണ്ടര മാസം ആവണുള്ളൂ ആവണുള്ളൂ ഈ സൈസിൽ നമുക്ക് കിടക്കുന്നത് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ.
നല്ലൊരു വെറൈറ്റിയാണ്. ഇത് അധികം ബ്ലാക്ക് ആണ്, അധികം അധികം ഇതായിട്ടില്ല, മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് അധികം നാളായിട്ടില്ല.
ബ്ലാക്ക് ആയില്ലേ വരുന്നത്? ഓ ഓ
അത് ഇത് നമ്മുടെ ഇത് full red, F R full red.
ഇത് നമ്മള് ഫുൾ റെഡ്. ഓ ആ നോർമൽ ഫുൾ റെഡ്.
ഇത് നമ്മുടെ നോർമൽ ഫുൾ റെഡ്, പഴയ ഫുൾ റെഡ്.
ഓ
ഇത് നമുക്ക് അത്യാവശ്യമുണ്ട്, അത് ബൾക്കായിട്ട് ചെയ്യുന്നില്ല.
ആ
സാധാ നോർമൽ എഫ് ആർ അത് അത്യാവശ്യം വേണ്ടവർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് ചെയ്യുന്നുള്ളൂ, ബൾക്കായിട്ടൊന്നുമില്ല അത്.
എഫ് ആർ. ഓ ഓ ഓക്കെ.
ഇത് സീത്രു കോയി, സീത്രു കോയി ആ ഗ്ലാസ് വലിയ തന്നെ പേര് മാത്രം വ്യത്യാസമുണ്ട്, എല്ലാ സാധനമൊക്കെ രണ്ട് ഏകദേശം സെയിം ആണ്.
സീത്രു കോയി നമ്മുടെ ബെല്ലിന്റെ ഒക്കെ മാതിരിയുള്ളത്. അതെ അതെ.
ഗ്ലാസ് വലിയാണ് സീത്രു കോയി.
നല്ല വലിയ സൈസ് വെക്കും ഫീമെയിൽ ഫീമെയിൽ വെക്കും.
നല്ല സൈസ് വയ്ക്കും, ഫീമെയിൽ നല്ല സൈസ് വയ്ക്കും, മെയിൽ അധികം സൈസ് ആവില്ല, ഫീമെയിൽ നല്ല സൈസ് ആക്കും.
ആ ആ ഓ ഓ
നല്ലൊരു ഭംഗിയുള്ള ലൈറ്റാണ്. ഗ്ലാസ് ടാങ്കിൽ കിട്ടിയിട്ട് നമുക്ക് കണ്ടിരിക്കാൻ തോന്നും, നല്ല ലൈറ്റാണത്.
ഓ ഓ അപ്പൊ ഇവിടെ പഴയ കാലത്തുള്ള സ്ട്രെയിൻ ഇപ്പൊ അത്യാവശ്യം ഇവിടെ ഉണ്ടല്ലേ?
പഴയ അത്യാവശ്യം എല്ലാം സെയിം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
പുതിയത് അധികം കുറവാണ് എനിക്ക്.
ആ അപ്പൊ കൂടുതൽ എൻക്വയറി അതിനാണ് വരുന്നത് ഇപ്പോഴും.
ഞാൻ അധികം കൂടുതലും പഴയ എൻക്വയറി അത് അധികം ആരും ചെയ്യുന്നില്ല. പുതിയ പുതിയ ഐറ്റംസ് എല്ലാവരും പെട്ടെന്ന് ചെയ്യും, പഴയതെല്ലാവരും മാറ്റിക്കളയും.
ആ അതെ. പുതിയതിന് അങ്ങനെ സ്റ്റേബിളും കിട്ടുന്നില്ല.
സ്റ്റേബിൾ കിട്ടില്ല, എപ്പോഴും ആ ഒരു സ്റ്റേബിൾ ഉണ്ട്.
പഴയതാണെങ്കിൽ എപ്പോഴും ആ കിട്ടും.
നമുക്ക് ബ്രൂഡിന് ഒരിക്കലും കംപ്ലൈന്റ് വരുന്നില്ല.
ആ അപ്പൊ നിങ്ങൾ ഇവിടുന്ന് പുറത്തുനിന്ന് ബോർഡൊന്നും മേടിക്കില്ല, ഒക്കെ ഇവിടെ തന്നെ.
ഇല്ല, ഞാൻ ഇവിടെ തന്നെ ബ്രൂഡ് സെറ്റ് ചെയ്യാണ്. ഞാൻ ഒരിക്കലും പുറത്തെടുക്കാറില്ല.
ആ ആ ഓ ഓ
ഞാനിപ്പോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ഒന്നര മാസം മെയിലും സെപ്പറേറ്റ് ചെയ്യുന്ന പ്രായമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഞാൻ തന്നെ സൈസ് അതിനെ മാറ്റി സെപ്പറേറ്റ് ചെയ്തിടും.
ആ ഓ
ഞാൻ അതിനെ തന്നെ ഞാൻ തന്നെ ഗ്രോത്ത് ആക്കി വീണ്ടും ബ്രീഡ് ചെയ്യിച്ച് മാറ്റും.
ആ ഓ
അപ്പോൾ പഴയ ഒരു നാല് ബ്രീഡ് അഞ്ച് ബ്രീഡ് കഴിഞ്ഞാൽ പഴയ ബ്രൂഡിനെ മാറ്റും.
ആ ഓ അങ്ങനെ അങ്ങനെയാണല്ലേ?
എന്നിട്ട് ഇതിനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ഞാൻ തന്നെ പുറത്തുനിന്ന് ബ്രൂഡ് എടുക്കുന്ന പരിപാടിയില്ല, എല്ലാം എൻ്റെ ബ്രൂഡ് തന്നെ മാത്രമേ ഉള്ളൂ.
പരിപാടിയില്ല. ഓ അടിപൊളി അടിപൊളി.
അതിപ്പോ പഴയ നേരത്തെ ബ്രൂഡ് എടുത്തായിരുന്നു, ഇപ്പം എങ്ങും എടുക്കാറില്ല.
ആ
അത് എടുത്താൽ തന്നെ ഞാൻ ഇവിടെ കെ കെ യൂസുഫിനെയാണ് എടുക്കണേ.
അതെ. ആ യൂസുഫിന്റെ നമ്മളെ ഗപ്പി രാജാവ്.
അതാകുമ്പോൾ നല്ല ഐറ്റാണ് നമുക്കൊന്നും യൂസുഫിന്റെ ഗപ്പി രാജാവിന്റെ ഗപ്പി രാജ യൂസുഫിന്റെ ബ്രൂഡാണ് എടുക്കണേ.
ആ ആ ആ അതെ അതെ.
അത് നമുക്കൊരു അപ്പീലില്ല അതിനകത്ത്.
ആ
പുള്ളി നല്ല ഐറ്റാണ് ഐറ്റംസ് എല്ലാം. ഞാൻ പുള്ളിക്കാരൻ ഐറ്റംസ് ആണ് ബ്രൂഡെല്ലാം വളരെ ചുരുക്കമാണ് പുറമെ എടുക്കാറുള്ളൂ.
ഓ ഓ പുറത്തുനിന്ന് എടുക്കുള്ളൂ. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എഫ് എച്ച് ഗപ്പി ഫാമില് ഒരു ഇപ്പൊ പത്ത് മുപ്പത് പേരുണ്ട്, പത്ത് മുപ്പത് ഐറ്റം ഉണ്ട് പറഞ്ഞു.
മുപ്പത് മുപ്പത് ഐറ്റം ഉണ്ട്.
അതൊന്നും അടുത്ത ബാച്ച് വരുമ്പോൾ പുതിയ ഐറ്റം ഒന്നും പുറത്തുനിന്ന് മേടിക്കും അല്ല, ആ ഐറ്റം പുതിയത് മേടിക്കുന്നില്ല, ഇവിടെ തന്നെ ബ്രൂഡ് സെറ്റ് ആക്കുകയാണ്. അതാണ് അടിപൊളി. അപ്പോൾ നമുക്ക് എല്ലാം ലാഭമാണ്, നമുക്ക് പുറ- പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
നമുക്ക് നമുക്ക് പുറത്തെടുക്കാനുള്ള നമുക്ക് ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം. നമ്മൾ ഈ ബൾക്ക് ചെയ്യുമ്പോൾ പുറത്തെടുക്കാൻ നമുക്ക് മുതലാവില്ല.
അതെ അതെ. ഓ ആ
കാരണം നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരും. നമ്മൾ സ്വന്തമാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. നമുക്ക് അതിന്റെ ക്വാളിറ്റിയിലും നമുക്കറിയാം.
ആ ആ അതെ.
നമുക്ക് ബൾക്ക് ചെയ്യാൻ നമ്മുടെ ഐറ്റം തന്നെ നമുക്ക് ചെയ്യുകയും ചെയ്യാം.
ഓ
പുറമേ നമുക്ക് അത്രയും എടുക്കാൻ മുതലാവില്ല ബൾക്ക് ചെയ്യണ കാരണം കൊണ്ട്.
അതെ അതെ. ആ ഇത്
ഇത് മറ്റൊരു നമ്മുടെ ഗ്ലാസ് ബില്ലിയാണ്, albino gold glass belly.
ആ Albino gold glass belly അല്ലേ?
ആ ഇതിന്റെ മെയിലല്ല സൈസ്, ഫീമെയിൽ അല്ല സൈസ് ആകും, മെയിൽ അധികം സൈസ് ആവില്ല.
ആ ആ ഉം, ആ മേലൊരു ചെറിയ ഷോർട്ട് ബോഡി ആയിട്ട് വരും അല്ലേ?
നല്ല രണ്ട് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോർട്ട് ബോഡിയാണ് മെയിൽ തന്നെ, ഫീമെയിൽ അല്ല സൈസ് തന്നെ.
ഓ ഓ ഓ ആ ആ അൽബിനോ അല്ലേ?
ആൽബിനോ വെറൈറ്റീസ് ആണ്. ആൽബിനോ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഐറ്റാണിത്.
ആ ഗ്ലാസ് ബെല്ലി വരുന്നത് അല്ലേ?
ഗ്ലാസ് ബില്ലിയാണ്, ഗ്ലാസ് ബില്ലിയാണ്.
ആ പിന്നെ നമ്മളെ ഏഞ്ചലാണ് അല്ലേ?
നമുക്ക് ഏഞ്ചല് ഇത് ഒരായിട്ട് ഒരു ഹോബിക്ക് ചെയ്യുന്നതാണ് ഏഞ്ചല്, പ്ലാറ്റിനം വെയിൽ ടൈൽ ഏഞ്ചല്.
അതെ. ഓ ആ ആ അതാണ് ഓഫർ ഉള്ളത് അല്ലേ?
ഇത് നമുക്ക് ആ ഓഫറിലുള്ളത് ഏഞ്ചൽ ഇതാണ് കൊടുക്കാനുള്ളത്.
ഓ അതെ.
ഇത് നമുക്ക് അത്യാവശ്യം കൊടുക്കാനുണ്ട്.
ഇതിപ്പോ എത്ര സൈസ് ആയതാണ് ഇപ്പൊ ഇതൊക്കെ? ബട്ടൺ സൈസ് കഴിഞ്ഞോ?
ഇതിപ്പോ ഒരു രണ്ട് മാസം ബട്ടൺ സൈസ് കഴിഞ്ഞു, ഒരു രണ്ട് മാസത്തോളം സൈസായി വരുന്നു.
കഴിഞ്ഞു. ഉം. ആ ഓ ഓക്കെ.
ഒന്നര രണ്ട് മാസം സൈസ് ആവണം. നമുക്ക് ഓഫറിൽ ആൽബിനോ ആൽബിനോ അല്ല, black തന്നെ വെയിൽ ടൈലാണ്.
അൽബിനോ ആണത്? Black eye black eye black eye. ആ ആ
സൈസ് ആകുമ്പോൾ നല്ല വെയിൽ ടൈൽ നല്ല വെയിൽ ടൈലാണ്.
ഇവിടെ ബ്രീഡ് ആയതാണത്?
ആ
ഓ ആ ഇതിപ്പോ എന്താ നൗഫിലത്?
ഇത് നമ്മൾ വെള്ളം പറ്റിക്കുന്നത് എങ്ങനെയാണ് ഈ അഴുക്ക് ക്ലീൻ ചെയ്യണത്.
അതെ. ഓ ആ ആ.
ഇലക്ട്രിക് സൈഫൺ ആണിത്. ഇത് ഇരുപത്തിരണ്ട് വാട്ടാണ് ഇതിന്റെ കറണ്ട് വന്നത്.
ഓ
ഇത് അത്യാവശ്യം നമുക്ക് ഇതിന്റെ നെറ്റ് അടിയിൽ ഇതുണ്ട്, നെറ്റ് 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 അത്ര വരുള്ളൂ.
ഇരുപത്തിരണ്ട് വാട്ടേ വരുന്നുള്ളൂ. ഓ
വെള്ളം പറ്റിക്കാൻ എളുപ്പമുണ്ട്, കുഞ്ഞുങ്ങളൊന്നും കയറി പോകില്ല.
ആ
ഈ ഇതിന്റെ സൈഫണിന്റെ അറ്റത്ത് നെറ്റ് ഉണ്ട്.
ആ കുഞ്ഞുങ്ങളൊന്നും പുറത്തേക്ക് പോയില്ല, വേസ്റ്റ് മാത്രം.
അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോകില്ല, അഴുക്ക് വേസ്റ്റ് ശേഷം മാത്രമേ പോവുള്ളൂ. ഇനി ഗ്രാവലാണെങ്കിൽ ശരി നമുക്ക് പറ്റിക്കാം.
ആ ആ ഇതാണ് അതിന്റെ നെറ്റ് അല്ലേ?
ഇതാണ് നെറ്റ്. ഇതാകുമ്പോൾ അഴുക്ക് മാത്രമാണ്, അഴുക്ക് മാത്രമേ പോവുള്ളൂ, മീൻ കയറി പോവില്ല.
ആ ഓ ഓ ഓ ഓ
നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് പണി കഴിയും.
ഇരുപത്തിരണ്ട് വാട്ടേ ഉള്ളതിന്.
ഇരുപത്തിരണ്ട് വാട്ടുള്ളൂ. മണിക്കൂറിൽ ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ വെള്ളമാണ്, ആയിരത്തി മുന്നൂറ് ലിറ്റർ വെള്ളമാണ് പമ്പ് ചെയ്യണേ.
ഓ ഓ അത്രയും പോകൂലേ?
ആ രണ്ട് മീറ്റർ ഹൈറ്റ് വരെ വെള്ളം കയറി പോകും.
കേറി പോവും. ഓ ഓ ആ
നമുക്ക് ഇതിൻ്റെ അറ്റത്തൊരു ഒരു സാധാ നമ്മുടെ ഗാർഡൻ ഹോസ് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര ലെങ്ത്തിൽ വേണമെങ്കിലും പുറത്തള്ളിക്കളയാം.
ആ പുറത്തേക്ക് തള്ളിക്കളയാം.
ഫാമിലൊന്നും അഴുക്കാവില്ല.
ഓ ഓ
അതാണ് നമ്മുടെ ഫാമിൽ നീറ്റായിട്ട് കിടക്കണേ.
ഓ ഓ ഓ ഓക്കെ.
നമുക്കിവിടെ കൊടുക്കാനുണ്ട്, കൊടുക്കാനുണ്ട്, അത്യാവശ്യക്കാർക്ക് കൊടുക്കാം.
ഇത് കൊടുക്കാണ്ട് അല്ലേ? ഓ ഓ കൊറിയറായിട്ടൊക്കെ പോവും.
ഇത് ആ കൊറിയറായിട്ട് പോകും നമുക്ക്. എവിടെ All India Courier ഉണ്ട്.
ആ ആ പാർട്സ് പാർട്സായി കൊടുക്കാം അല്ലേ?
പാർട്സ് പാർട്സായി കൊടുക്കും. ചെറിയ ബോക്സാണ് ഉണ്ടാവുള്ളൂ.
ഓ ഓ ആ ആ അതെ.
നമുക്ക് അത്യാവശ്യം സാധനം സെയിലുണ്ട്,
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു പത്തിരുപത്താറ് ഐറ്റം ഗപ്പികളെ നോക്കി. അപ്പോൾ ബൾക്കായിട്ട് ഒക്കെ ഇവിടെ നമ്മളെ എഫ് എച്ച് ഗപ്പി ഫാമിൽ കൊടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ എഫ് എച്ച് ഗപ്പി ഫാമിൽ ഗൂഗിളിൽ അതിന്റെ ലിങ്ക് ഉണ്ട്. അല്ലെങ്കിൽ അതിൽ നോക്കിയാൽ എല്ലാ ഡീറ്റെയിൽസും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും. അതിൽ നോക്കിയാൽ കയറാം. പിന്നെ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓഫർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലിങ്കിൽ കയറി ഒരു മികച്ച കമന്റ് ഇടുക, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഇടുക.
ആ ആ ആ
നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, അതിനകത്ത് ഇത് ചെയ്യുക.
ഓ ഉം,
എന്നിട്ട് നമുക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ നമ്മൾ ഡിസംബർ ജനുവരി മുപ്പത്തൊന്നാം തീയതി നമ്മൾ അതിന് ജനുവരി മുപ്പത്തൊന്നാം ഡേറ്റ് പറഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്നവർക്ക് രണ്ട് പേര് പ്ലാറ്റിനം ഏഞ്ചൽ ആ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ അതിൽ ജനുവരി മുപ്പത്തൊന്നാണ് ഡേറ്റ് പറയണത്. അത് Instagram ഇൽ അതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ?
പ്ലാറ്റിനം ഏഞ്ചൽ കൊടുക്കും, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓ ഓ
പിന്നെ നമ്മൾ ഈ ഇത് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്ക് ഫിഷ് എടുക്കുവാണെങ്കിൽ അവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ഫിഷ് എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കൊടുക്കുന്നുണ്ട്, ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ആ ഓ ഓ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളെ Instagram ഇൽ ഉണ്ടാവും, വരുന്നുണ്ടാവും.
Instagram ഇൽ ഉണ്ടാവും, അല്ലെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാലും മതി.
ഓ
ഇനിയിപ്പോൾ മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരക്കാണെങ്കിൽ എപ്പോഴും എടുത്തോളുന്നില്ല.
അതെ.
പക്ഷെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ റിപ്ലൈ തരുന്നതാണ്.
അപ്പോൾ ഇവിടെ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഓഫർ കൊടുക്കുന്ന Instagram ഇന്റെ ലിങ്ക് ഉണ്ടാവും, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൂഗിളിന്റെ മാപ്പും ഒക്കെ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വിശദമായിട്ട് ഡീറ്റെയിൽസ് ആയാലും നിങ്ങൾക്ക് വാട്സപ്പ് വഴി നിങ്ങൾക്ക് ചോദിക്കാം. ഫോൺ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ല, അപ്പോൾ വാട്സപ്പ് വഴി ചോദിക്കാം അല്ലേ?
വാട്സപ്പിൽ എപ്പോഴും ചോദിക്കാം.
ആ
നമ്മളെപ്പോഴും നമ്മൾക്ക് എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ടുള്ള വിവരം നമ്മൾ എപ്പോഴായാലും പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു. അതെ അതെ.
അത് നമുക്കൊരു പ്രശ്നമില്ല. ഫിഷ് എടുത്താലും ഇല്ലെങ്കിലും എൻ്റെ അറിവ് പറഞ്ഞു നോക്കാൻ എനിക്ക് പ്രശ്നമില്ല, നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്.
ഓ ഓ
മാക്സിമം വിളിക്കാതിരിക്കുക. കാരണം പണിയുടെ തിരക്കിൻ്റെ ഇടയ്ക്കാകുമ്പോൾ വിളിക്കുമ്പോൾ നമുക്കൊരു ഇതാകും.
അതെ അതെ. ആ ആ
അതാണ് മെസ്സേജ് അയക്കാൻ പറഞ്ഞത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. എൻ്റെ അറിവ് വെച്ചിട്ട് സംശയം നമ്മൾ മറുപടി കൊടുക്കുന്നതാണ്.
ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ F H fish farm? അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.